ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ വേര് നല്ല രീതിയിൽ തന്നെ ഒരു 10 ദിവസം കൊണ്ട് ഒരു ചെടിക്ക് ഇത്രയും വേര് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ നടുവാണെങ്കിൽ അങ്ങനെ സംഭവിക്കുകയില്ല. ഇത് കണ്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കാം. നടാൻ നേരം നമ്മൾ ഇതിൻ്റെ ഈർക്കിൽ മാത്രം ഒന്ന് ഊരി കൊടുത്താൽ മതി, ഇല ഇതിൽ നിന്ന് വിടുവിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അടത്തിയത്. ഇതേ കണ്ടോ, നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടില്ലേ. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കൃഷി ചെയ്യുന്നവർക്കെല്ലാം വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മൾ കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ വിത്ത് മുളപ്പിച്ച് കൃഷി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തൈ വാങ്ങിച്ച് നടുന്നവരുണ്ട്. വിത്ത് മുളപ്പിച്ച് നടുമ്പോൾ നല്ല കരുത്തുറ്റ തൈകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടുമുറ്റത്തുള്ള ഒരു വൃക്ഷത്തിൻ്റെ ഇലകൾ തന്നെ മതിയാകും. നല്ല രീതിയിൽ തന്നെ നമുക്കത് വേണ്ട കണ്ടോ, ഇതുപോലെ നമുക്ക് നല്ല കരുത്തുള്ള തൈകൾ ലഭിക്കും. ഇതാണ് ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക്. നമുക്ക് ഏത് തരം വിത്ത് വേണമെങ്കിലും ഇതിൽ മുളപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ വിത്ത് മുളച്ചു വരികയും ചെയ്യും. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മളിവിടെ വേണ്ട പയറിൻ്റെ വിത്താണ് മുളപ്പിച്ച് വെച്ചിട്ടുള്ളത്. ദേ ഇത് കണ്ടോ, നമ്മൾ വിത്ത് മുളപ്പിച്ച് 12 ദിവസമായിട്ട് വേണ്ട 5 ഇല പരുവമായിട്ട് വന്നിട്ടുള്ള നമ്മളുടെ പയറ് ചെടിയാണിത്. ഇതിപ്പോൾ പറിച്ചു നടാനുള്ള സമയമായിട്ടുണ്ട്. ഇത് നല്ല കരുത്തോടു കൂടി തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഏത് ടൈപ്പ് പയറാണെങ്കിലും വെണ്ടയാണെങ്കിലും അതുപോലെ പച്ചമുളകാണെങ്കിലും എന്ത് വിത്താണെങ്കിലും നമുക്കിതുപോലെ മുളപ്പിക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ ഇത് കണ്ടോ, പ്ലാവില നമ്മളുടെ വീട്ടിലുള്ളതാണ്, നമുക്കറിയാം. മിക്ക വീട്ടിലും പ്ലാവിലയുണ്ട്. ഇതിന് കാൽസ്യത്തിൻ്റെ സാന്നിധ്യം വളരെയധികം കൂടിയിട്ടുള്ളതാണ് പ്ലാവില. അതുപോലെ തന്നെ പെട്ടെന്ന് ജീർണിക്കുന്നതുമാണ്. അതുകൊണ്ട് ഇത് കണ്ടോ, ഞാൻ പറഞ്ഞു 10 ദിവസങ്ങൾ കൊണ്ട് തന്നെ ദേണ്ടെ ഇതിൻ്റെ ഇലയെല്ലാം നല്ല രീതിയിൽ തന്നെ ജീർണിച്ചു വന്നിട്ടുണ്ട്. അതായത് നമുക്ക് വേരിളകി പോവാതെ തന്നെ ഇതേപോലെ നമുക്കെടുത്ത് നടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്നും പറയാം. ഇതിന് നമുക്ക് പഴുത്ത ഇലയോ പച്ച ഇലയോ എടുക്കാവുന്നതാണ്. രണ്ടും എടുത്താലും ഒരേ ഗുണം തന്നെയാണുള്ളത്. നമ്മൾ സാധാരണ അറിയാം, നമ്മൾ കുമ്പിൾ കുത്താറുണ്ട് ഇതുണ്ട് ഇങ്ങനെ. അപ്പം ഇവിടെ ഒത്തിരി ഹോള് വരാതെ ഒരു ചെറിയ ഹോള് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കൊക്കെ നമ്മുടെ വീടുകളിലുള്ളതാണ് ഈർക്കിൽ അല്ലേ. ഈർക്കിലിട്ട് നമ്മളിതിനെ കുത്തി കൊടുക്കുന്നു, കണ്ടോ. അതിനുശേഷം നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്തിട്ടുള്ളതാണ്. ഇതിനകത്തോട്ട് നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടിയുള്ള ഈ മിക്സ് നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ വിത്ത് മുളപ്പിക്കണമെങ്കിൽ വിത്തോളം ആഴത്തിൽ കുഴിയെടുക്കണമെന്നാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചെറിയൊരു കുഴിയെടുക്കുന്നു, കണ്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മളിവിടെ വിത്ത് മുളപ്പിക്കാനായിട്ട് ഇതൊന്ന് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ തലേ ദിവസമേ തന്നെ ഇട്ടതാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിന് പ്രതിരോധശേഷി ലഭിക്കുന്നതിനും വിത്തിന് പ്രതിരോധശേഷി ലഭിക്കുന്നതിനും നല്ല വിത്തുകൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് മുളച്ചു കിട്ടുന്നതിനും നമുക്കിങ്ങനെ കുതിർത്തിടുന്നത് സഹായിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കുഴിയിലോട്ട് ഞാനിവിടെ തന്നെ കുറച്ച് വാം ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. വാം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? വെസിക്കുലാർ അർബസ്കുലാർ മൈക്കോറൈസിയ എന്ന് പറയുന്ന ഒരു ജൈവ ജീവാണു വളമാണ് വാം. അപ്പം വാമിനെ പറ്റി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൃഷിയിൽ വളരെയധികം ഉപകാരിയാണ്. നമ്മുടെ വിത്ത് നല്ല രീതിയിൽ മുളച്ചു വരുന്നതിനും ധാരാളം വേരുകൾ വരുന്നതിനും. അതിനുദാഹരണം ഞാൻ കാണിക്കാം. ഇതേ കണ്ടോ, പെട്ടെന്ന് വേരുപടലം കണ്ടോ. ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ വേര് നല്ല രീതിയിൽ തന്നെ ഒരു 10 ദിവസം കൊണ്ട് ഒരു ചെടിക്ക് ഇത്രയും വേര് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ നടുവാണെങ്കിൽ അങ്ങനെ സംഭവിക്കുകയല്ല. ഇത് കണ്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കാം. നടാൻ നേരം നമ്മൾ ഇതിൻ്റെ ഈർക്കിൽ മാത്രം ഒന്ന് ഊരി കൊടുത്താൽ മതി, ഇല ഇതിൽ നിന്ന് വിടുവിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അടത്തിയത്. ഇതേ കണ്ടോ, നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടില്ലേ. ഈ വേര് വരുന്നതിനും ചെടിയെ നല്ല കരുത്തോടെ നിർത്തുന്നതിനും വാമിന് നല്ലൊരു പങ്കുണ്ട്. അതുപോലെ നമ്മൾ സാധാരണ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും പ്ലാസ്റ്റിക് ട്രേകളിലുമൊക്കെയാണ് വിത്ത് മുളപ്പിക്കാൻ വെക്കുന്നത്. ഇപ്പം നമുക്ക് അങ്ങനെ ഒന്നും വേണ്ട, ഇതുപോലെ ഒരു ഇല, ഈ ഒരു പ്ലാവിലയും ഒരു ഈർക്കിലയും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏത് പോട്ടി മിക്സാണോ ചേർക്കുന്നത് അത് ചേർത്തിട്ട് നമുക്കിതുപോലെ മുളപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ വാം നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ നല്ല വേരുപടലം വരുന്നതിന് വാം സഹായിക്കുന്നു. എന്നാലും കുറച്ച് സ്ലോ ആയിട്ട് വേര് വന്നാൽ മതി അല്ലേ, എന്നാലും നല്ല കരുത്തോടെ വേര് വരുവേ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വാമിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കരുത്തുള്ള വേരുകൾ വരുന്നതിനും ചെടി നല്ല കരുത്തോടെ ലഭിക്കുന്നതിനുമാണ് വാമിട്ട് കൊടുത്തത്. അപ്പോൾ ഈ വിത്തോളം ആഴത്തിൽ കുഴിയെടുത്തു, അതിനകത്ത് വാമിട്ടു. എന്നിട്ട് നമുക്ക് വിത്തിട്ട് കൊടുക്കാം. കണ്ടോ, അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് പോട്ടി മിക്സ് വിതറി കൊടുത്തു. ഇനി നമ്മളത് ഇത് കണ്ടോ, ഞാനിതുപോലെ ഇവിടെ കുറച്ച് മണ്ണിൻ്റെ കൂനയിലോ അല്ലെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറിൻ്റെ പുറത്തോ ഒക്കെ നമുക്കിത് പ്ലേസ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനകത്ത് കൈവെള്ളം മാത്രം തളിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതിന് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം തളിച്ചു കൊടുത്താൽ മതി. ഒരു 2 ദിവസം ആകുമ്പോഴത്തേന് തന്നെ നമ്മളിത് കുതിർത്തിട്ട വിത്തായതുകൊണ്ട് പെട്ടെന്ന് മുള വരും. അതിനുശേഷം ഇതുപോലെ 5 ഇല പരുവമാകുമ്പോഴത്തേന് നമുക്ക് ഗ്രോ ബാഗിലോ തടത്തിലോ ഒക്കെ മാറ്റി നടാം. ഇതുവരെ കൃഷി ചെയ്യാത്ത ആളുകൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല, അതിനുള്ള സാധന സാമഗ്രികളൊക്കെ വാങ്ങിക്കണം എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ ഇപ്പം തന്നെ കൃഷി തുടങ്ങിക്കോ. വിത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിലേക്ക് വാങ്ങിക്കുന്ന പച്ചക്കറിയിൽ നിന്നൊക്കെ തന്നെയാണെങ്കിലും പഴുത്ത മുളകൊക്കെ എടുത്ത് നമുക്ക് പാകി ഇതുപോലെ കിളിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.